ടെമ്പ ബാവുമയോട് നന്ദി പറയണം. സൗത്ത് ആഫ്രിക്കയുടെ ക്യാപ്റ്റൻ ഉണ്ടല്ലോ, അദ്ദേഹത്തിനോട് നന്ദി പറയണം ഇന്ത്യൻ ടീം എന്നാണ് എനിക്ക് കളി കണ്ടപ്പോ തോന്നുന്നത്. ഇന്ത്യ സൗത്ത് ആഫ്രിക്കത്തെ ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കണം. ഇന്ത്യ 69 റൺസിന് 5 വിക്കറ്റ്, 27 റൺസിന് 2 വിക്കറ്റ് എന്ന നിലയിൽ നിന്ന് ഇന്ന് മുഴുവനും പിടിച്ചു നിൽക്കണം, 7-8 മണിക്കൂർ പിടിച്ചു നിൽക്കണം. പക്ഷേ സൈമൺ ഹാർമർ എന്ന് പറയുന്ന അവരുടെ സ്പിന്നർ രാവിലെ തന്നെ 3 വിക്കറ്റ് എടുത്തിട്ടുണ്ട് ഇന്ത്യയുടെ. ഋഷഭ് പന്ത്, ധ്രുവ് ജുറേലി, പിന്നെ നൈറ്റ് വാച്ച്മാൻ കുൽദീപ് യാദവ് 5 റൺസ്. ഋഷഭ് പന്ത് 15 റൺസിനാണ് ഔട്ടായത്. ധ്രുവ് ജുറേലി മെച്ചപ്പെട്ടിട്ടുണ്ടെന്നാണ് എന്റെ അഭിപ്രായം. അതായത് 3 ബോളിൽ 2 റൺസ്. കഴിഞ്ഞ കളികളിൽ അദ്ദേഹം ആദ്യ ഇന്നിങ്സിൽ ഡെക്കിന് പുറത്തായിരുന്നു, പക്ഷെ 11 ബോളിൽ നിന്നാണ് ഡെക്കിന് പുറത്തായത്. ഈ പ്രാവശ്യം കുറച്ചുകൂടി മെച്ചപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ടെമ്പാ ബാവുമയോട് നന്ദി പറയണമെന്ന് പറഞ്ഞത് കാരണം എന്താണെന്ന് അറിയാമോ? അദ്ദേഹം നമ്മളെ ഒരു വലിയ നാണക്കേടിൽ നിന്ന് രക്ഷിച്ചു. ഞാൻ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ആരാധകരെ വലിയ നാണക്കേടിൽ നിന്ന് രക്ഷിച്ചു. ഫോളോ ഓൺ ചെയ്യിച്ചില്ല അദ്ദേഹം ഇന്ത്യയെ. അല്ലെങ്കിൽ ചിലപ്പോ ഇത്തരം കളികളായിരുന്നെങ്കിൽ ഇന്ത്യ ഇന്നിങ്സിനും കുറെ റൺസിനും തോറ്റാനെ. 500-ലധികം റൺസ് ഏതായാലും നമ്മൾ ഈ ഒരു ദിവസം എത്തില്ല. പക്ഷെ ഇത് ലഞ്ചിന് മുമ്പ് ഇന്ത്യക്കാരി നമ്മളുടെ ടീം തന്നെ വീഴുമെന്നാണ് തോന്നണത്. വലിയൊരു വമ്പൻ പരാജയമായിരിക്കുള്ളൂ. 65 റൺസിനാണ് 5 വിക്കറ്റ്. സായ് സുദർശനും രവീന്ദ്ര ജഡേജയുമാണ് ക്രീസിൽ. എന്താകുമോ എന്തോ. അപ്പൊ ഇത് പെട്ടെന്ന് കണ്ടപ്പോൾ ഇത് വന്ന് പറയണമെന്ന് തോന്നി നിങ്ങളോട്. അപ്പോ ക്രിക്കറ്റിനെ പറ്റിയുള്ള അപ്ഡേറ്റഡ് ആയിട്ട് എല്ലാ വീഡിയോസിനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഞാനൊരു ആദ്യം കുൽദീപ് യാദവ് ഔട്ടാവണ ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ കളി വെച്ച് തുടങ്ങിയത് ഇപ്പോഴാണ് ഞാൻ ഫ്രീ ആയത് കുറച്ച് നേരത്തെ, അപ്പോഴാണ് കളി കണ്ടു തുടങ്ങിയത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.